നമസ്കാരം. ലോകത്തെ വിസ്മയപ്പെടുത്തുക എന്നത് ഇന്നത്തെ ഇന്ത്യക്ക് പുതുമയുള്ള ഒരു കാര്യമല്ല. രാജ്യത്തിന്റെ വികസന ജൈത്രയാത്രയിൽ മറ്റൊരു ഈടുകൂടി ചേർത്ത് കാശ്മീരിലെ ചെനാബ് റെയിൽ പാലം ഇതാ ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിന് മുൻപിൽ കെട്ടി ഉയർത്തിയ എഞ്ചിനീയറിംഗ് വിസ്മയമായ ചെനാബ് പാലത്തിലൂടെ ഇന്ത്യൻ റെയിൽവേ പരീക്ഷണ ഓട്ടവും നടത്തി കഴിഞ്ഞു. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. അതായത് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ഇന്ത്യക്കാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാനുള്ള ദൈർഘ്യം കുറഞ്ഞുവെന്നർത്ഥം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമായ ചെനാബ് പാലം ജമ്മു കാശ്മീരിലെ റേസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നേ ദശാംശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിപ്രശസ്തമായ പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയര കൂടുതലാണിത്. നിലവിൽ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ചൈനയിലെ ഷൂബായ് റെയിൽവേ പാലത്തെ മറികടക്കാനും ചെനാബ് പാലത്തിനാകും. ചൈനയിലെ ഗേഷ്യു പ്രവിശ്യയിൽ ബിപാൻചിയാങ് നദിക്ക് കുറുകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലുള്ള പാലം ഇതോടെ ഉയരത്തിൽ രണ്ടാമതാകും. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ റെയിൽ പാലത്തിലൂടെ കടന്നുപോവുക. ഉധംപൂർ വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈനിന്റെ ഭാഗമാണ് ചെനാബ് റെയിൽ പാലം. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനുമിടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ഈ പാലം. അതേസമയം എഞ്ചിനീയറിംഗ് മേഖലയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ നിർമ്മാണങ്ങളിലൊന്നെന്നാണ് വിദഗ്ധർ ചെനാബ് റെയിൽവേ പാലത്തിനെ വിശേഷിപ്പിച്ചത്. ഇരുപത്തിയെട്ടായിരം കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. ഇരുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത് മെട്രിക് ടൺ ഉരുക്കാണ് ഈ കൂറ്റൻ പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കരുത്ത് കൂട്ടുന്നതിന് ആർച്ചിലുള്ള ഉരുക്കുപെട്ടികളിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. വലിയ ആഘാതങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എം സ്റ്റീലിലാണ് ഇതിന്റെ നിർമ്മാണം.
മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റിനെ വരെ പ്രതിരോധിക്കാൻ പാലത്തിന് സാധിക്കും. കൂടാതെ റിക്ടർ സ്കെയിലിൽ എട്ട് വരെയുള്ള ഭൂചലനത്തെ വരെ പ്രതിരോധിക്കാൻ ഈ പാലത്തിന് സാധിക്കുമത്രേ. പാലത്തിന്റെ പ്രധാന ഭാഗം നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളമുള്ള കമാനമാണ്. പാലത്തെ താങ്ങി നിർത്തുന്നതാകട്ടെ പതിനേഴ് തൂണുകളും. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് പാലത്തിന് മുകളിലൂടെ അനുവദിക്കുക. ആയിരത്തി നാനൂറ്റി എൺപത്തിയാറ് കോടി രൂപയാണ് പാലത്തിന്റെ നിർമ്മാണ ചെലവ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മാത്രമല്ല, വിനോദസഞ്ചാരവും പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുന്ന നിർമ്മിതിയാണ് ചെനാബ് പാലം. എന്തായാലും സർവീസ് ആരംഭിക്കുന്നതോടെ ഇന്ത്യയുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലാകും ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. Web desk Tatwamayi News.